നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും CPM സർക്കാർ അവരുടെ 9-ാം കൊല്ലത്തിന്റെ ആഘോഷം ഒരു പ്രോഗ്രാം എന്നെ ഇൻവൈറ്റ് ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല.
നമസ്കാരം. LDF സർക്കാരിന്റെ നാലാം വാർഷിക സമാപന സമ്മേളനത്തിന് ക്ഷണിക്കാത്തതിൽ പരിഭവം പറഞ്ഞ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. LDF സർക്കാർ ഗംഭീരമായ വാർഷികാഘോഷ പരിപാടികൾ നടത്തുന്നു എന്നറിഞ്ഞുവെന്നും എന്നെ ക്ഷണിച്ചിട്ടില്ല എന്നുമാണ് BJP അധ്യക്ഷന്റെ പരാതി. ഒരു പാർട്ടി അവരുടെ നാലാം വാർഷിക ആഘോഷം അഥവാ അവർ ഭരണത്തിലേറിയതിന്റെ നാലാം വാർഷികാഘോഷം കൊണ്ടാടുമ്പോൾ അവിടെ BJP പോലെ മറ്റൊരു പാർട്ടിയുടെ അധ്യക്ഷനെ ക്ഷണിച്ചിട്ടില്ല എന്ന് പരാതി പറയുന്നതിലെ ഔചിത്യം എന്താണ് എന്നത് വ്യക്തമല്ല. താനിരിക്കുന്ന പദവിയെ പോലും മാനിക്കാതെയുള്ള ഒരു പ്രതികരണമാണ് ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖർ നടത്തിയിരിക്കുന്നത്. പിണറായി സർക്കാരിന്റെ BJP ബാന്ധവം എന്ന പ്രതിപക്ഷ ആരോപണത്തെ ശക്തിപ്പെടുത്തുന്നതാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഇപ്പോഴത്തെ പ്രതികരണം. കാരണം തന്നെ ക്ഷണിച്ചിട്ടില്ല എന്ന് രാജീവ് ചന്ദ്രശേഖർ പരാതി പറയുന്നുവെങ്കിൽ കൃത്യമായും രാജീവ് ചന്ദ്രശേഖർ പിണറായി സർക്കാരിന് അഥവാ LDF ഭരണത്തിന് ഏറെ വേണ്ടപ്പെട്ടവനാണ് എന്ന് തന്നെ അനുമാനിക്കേണ്ടി വരും. BJPയുടെ വോട്ട് നേടിയാണ് LDF സർക്കാർ അധികാരത്തിൽ വന്നത് എന്ന ആരോപണം ഇപ്പോഴും നിലനിൽക്കെ ഇത്തരത്തിലുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ പ്രതികരണം കൃത്യമായും ആ ആരോപണങ്ങൾക്ക് ആക്കം കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ രാജീവ് ചന്ദ്രശേഖർ ഒരു കുറ്റസമ്മതം തന്നെയാണ് നടത്തിയിരിക്കുന്നത്.
26-ാം തീയതി ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും CPM സർക്കാർ അവരുടെ 9-ാം കൊല്ലത്തിന്റെ ആഘോഷം ഒരു പ്രോഗ്രാം നടപ്പാക്കാൻ പോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മീഡിയയിൽ നിന്ന് എന്നെ ഇൻവൈറ്റ് ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ആരെയും ഇൻവൈറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ 2016 ജനങ്ങൾ വിശ്വസിച്ചൊരു അവസരം കൊടുത്ത ഈ മുഖ്യമന്ത്രിന്റെ സർക്കാരിന് എന്താണ് ആഘോഷിക്കാൻ ഉള്ളത് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ആശാ വർക്കേഴ്സ് ആണോ, KSRTC ജീവനക്കാരാണോ, CPO exam pass ചെയ്ത യുവാക്കളാണോ, കർഷകരാണോ? ഇവിടെ ആരും ആഘോഷിക്കുന്നത് ഞാൻ കാണുന്നില്ല, ഞങ്ങൾ ആരും കാണുന്നില്ല. അപ്പോ ഇത് എന്തിന്റെ ആഘോഷമാണെന്ന് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. 26-ാം തീയതി ഞങ്ങളുടെ പാർട്ടി BJP സംസ്ഥാന പാർട്ടി ഞങ്ങൾക്കൊരു ഒരു പ്രോഗ്രാം നടത്തും. ഈ കഴിഞ്ഞ 9 കൊല്ലം ഈ സർക്കാർ ചെയ്യാത്ത പണികളും വാഗ്ദാനം കൊടുത്ത് വാക്ക് പാലിക്കാത്ത കാര്യങ്ങളും ഈ 9 കൊല്ലം ഈ നാടിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും ഇക്കോണമിനെ നശിപ്പിച്ച കാര്യങ്ങളെ കുറിച്ച് ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെക്കും. ഫാക്റ്റായിട്ട്, പൊളിറ്റിക്കൽ റെറ്ററിക് അല്ല, സ്ലോഗണല്ല, ഒരു അട്ടർ ഫെയിലിയർ, ഒരു നഷ്ടപ്പെട്ട ദശകം ആണ് ഞങ്ങൾ ഈ കഴിഞ്ഞ 9 കൊല്ലം, ഈ വരുന്ന ഒരു ബാക്കിയുള്ള ഒരു കൊല്ലം ഞങ്ങൾ കാണുന്നത്. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം. 26-ാം തീയതി ഞങ്ങളും ഈ ജനങ്ങളുടെ മുമ്പിൽ പോയി ഈ 9 കൊല്ലം എന്ത് ചെയ്തു, എന്ത് ചെയ്തില്ല എന്ന് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കും. മൂന്നാമത്തത്, ഈ ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാവരും അറിയാം ബിന്ദുജിന്റെ ആ ഒരു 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 എക്സ്പീരിയൻസിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഈ CPM സർക്കാരിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അദ്ദേഹമാണ് ഈ സംസ്ഥാന, ഈ സ്റ്റേറ്റിന്റെ ഹോം മിനിസ്റ്റർ. 15 ദിവസം അദ്ദേഹത്തിന്റെ ഓഫീസിൽ ബിന്ദുജി ഒരു പരാതി കൊടുത്തു, അതിന് ഒന്നും ചെയ്തില്ല. പോലീസ് കമ്മീഷണർ ഒരു പരാതി കൊടുത്തു, ഒന്നും ചെയ്തില്ല. അപ്പോൾ ഈ ആഘോഷം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചെയ്യുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹോം മിനിസ്റ്ററിന്റെ റെസ്പോൺസിബിലിറ്റി എങ്ങനെ നടത്തി, എന്ത് ചെയ്തില്ല, എന്ത് ചെയ്തു എന്ന് ഞാൻ അദ്ദേഹത്തോട് എൻ്റെ ഒരു ക്വസ്റ്റ്യൻ, ബഹുമാനപ്പെട്ട ക്വസ്റ്റ്യൻ, എന്തുകൊണ്ടാണ് ഒരു ദളിത് സമുദായത്തിന്റെ ബിന്ദുജീന്റെ പരാതി അദ്ദേഹത്തിന്റെ ഓഫീസിന് 15 ദിവസം ഒരു റെസ്പോൺസ് ഇല്ലാണ്ട് അങ്ങനെ വിട്ടത്? പോലീസ് കമ്മീഷണർ എന്നിട്ട് ഇന്ന് പറയുന്നു ഈ SIനെ സസ്പെൻഡ് ചെയ്യുന്നു, മറ്റേ പോലീസുകാരനെ സസ്പെൻഡ് ചെയ്യുന്നു. ആരാണ് ഹോം മിനിസ്റ്റർ? അപ്പൊ ഹോം മിനിസ്റ്റർ അല്ലേ രാജിവെക്കേണ്ടത്? മകളുടെ കമ്പനിയിൽ കാശ് വരുമ്പോൾ SFI investigation നടക്കുമ്പോൾ ഞങ്ങൾ ചോദിക്കുന്നു മുഖ്യമന്ത്രി രാജിവെക്കണ്ടേ? രാജിവെക്കണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, ചെയ്യുന്നില്ല. എന്നിട്ട് ഹോം മിനിസ്റ്ററായ മുഖ്യമന്ത്രി ഇത് സ്ക്വയർലി അദ്ദേഹത്തിന്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആണ്, ചുമതലയാണെന്ന് അറിഞ്ഞിട്ടും ഒന്നും പറയുന്നില്ല. എന്നിട്ടാണ് പറയുന്നത് ആഘോഷിക്കാൻ പോകുന്നത്.
അതുകൊണ്ട് ഇത് ആഘോഷിക്കേണ്ട സമയമല്ല, ഇത് മാറ്റം കൊണ്ടുവരാനുള്ള സമയമാണ്. ഈ പഴയ ഒരു എത്രയോ കൊല്ലം നടക്കുന്ന ഒരു രാഷ്ട്രീയം ഈ നാട്ടിൽ വാഗ്ദാനം കൊടുക്കുക, വിഷം നിറയ്ക്കുക, ജനങ്ങളുടെ മനസ്സിൽ നുണ പറയുക, വാക്ക് പാലിക്കാണ്ട് 9 കൊല്ലം കഴിഞ്ഞൊരു ആഘോഷം, ഇതിലെല്ലാം മാറ്റം കൊണ്ടുവരാണ് ബിജെപി ഇതൊരു കാഴ്ചപ്പാടും ആഗ്രഹവും താല്പര്യവും. അതുകൊണ്ട് ഈ 3 കാര്യങ്ങൾ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഒരു സംശയമില്ല.